യൂട്യൂബിൽ കാണുന്നിട്ട് നല്ല ഇത് ഇത് മുള്ളൊന്നുമില്ല, കുഴപ്പിച്ചതാ. ലൈക്ക് ചെയ്യുക, സബ് സബ്
എന്താ പൊന്നോ എന്താ. അപ്പൊ ഗൈസ് അടുത്ത വീഡിയോസ് വീഡിയോ കാണുന്നവരെ പറ, നീ പറഞ്ഞ പറഞ്ഞ വേറൊരു വാഴ.
അടുത്ത വീഡിയോ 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 എന്ത് അതിന് വലിയ വാഴ വീഡിയോ എടുക്കുന്നത്. ഞാൻ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് എടുക്കുന്നത് പറയും, ഞാൻ ലാസ്റ്റ് ഒറ്റയ്ക്ക് എടുത്തോണ്ട് പോണം.
ഇതെല്ലാം നൂറ്റമ്പത്, ഇത് നൂറ്.
നൂറിന്റെ
നൂറ്റി എന്ന് വെച്ചാൽ ഓവർ വെയിൽ വേണ്ട. അതിന് അതിങ്ങനെ നിൽക്കുന്നതാണല്ലോ ഈ വെയിലായതുകൊണ്ടാണ്, അല്ലെ നല്ല രസമല്ല.
ഇത് തറയിലിട്ട് വെക്കാലോ, തറ വെച്ച് വെറുതെ.
തറയിൽ വെക്കാം, തറ.
ഗൈസ് അപ്പൊ പുതിയ നമ്മുടെ കുളത്തിലേക്ക് എന്താ ആമ്പല്, ആമ്പലും ചെറിയ താമരയൊക്കെ കിട്ടിയിട്ടുണ്ട്.
ആമ്പലും താമരയും
താമര മേടിച്ചതല്ല, ആമ്പൽ പക്ഷെ വാങ്ങി വാങ്ങിച്ചതാണ്. ആമ്പൽ വാങ്ങിക്കാൻ പോയപ്പം താമരയും ഫ്രീ ഫ്രീ അവിടുത്തെ അല്ല, വേറെ ഒരു വീട്ടിൽ നിന്ന് കിട്ടി. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ വീഡിയോ കഴിഞ്ഞിട്ടാണ് ഞങ്ങളിതിപ്പം എടുക്ക ഈ ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് കാണുക.
എല്ലാവരും വീഡിയോ പോയി കണ്ടിടുക.
ചായ കടി വല്ലതും വേണോ? ചായ കടി വല്ലതും വേണോ?
നമുക്ക് ഐസിലോ പോവാം.
ഐസ് കേട്ടോ
ഇല്ല, പത്ത് രൂപ ഉണ്ട്.
ഈ തണുപ്പത്ത് രാവിലെ
എന്നാ വാ, ചായ ചായ കുടിക്കണ്ട.
ചായ അല്ല കൂട്ടോ, ചായ ഇത് ആമ്പലെടുക്കുന്നത് മറ്റേ ഫ്ലവർ ന്യൂസ് പുറത്തുനിന്ന് അല്ലാതെ ഇവിടെ കണ്ടെത്തിന്നൊക്കെ നോക്കിയിട്ടില്ല. മറ്റേ അവിടെ നിന്ന് നോക്കിയിട്ടില്ലായിരുന്നു. അവിടെ നോക്കിയിട്ട് അല്ല ഉണ്ടായിരുന്നു, അവിടെ കിടപ്പുണ്ടായിരുന്നു. പക്ഷെ പറിക്കാൻ പാടായിരുന്നു.
അന്നാനെ പോയി കമ്പിട്ട അപ്പൂമാരെ എന്നെ എടുത്തത്.
മറ്റേ പാലെടുക്കാൻ വേണ്ടിയിട്ട് അപ്പൊ ഭയങ്കര പാടായിരുന്നു, ഇറങ്ങാനൊന്നും പറ്റത്തില്ല. നമ്മളിവിടെ ഇന്നലെ പോയി ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ ഞാൻ ഒറ്റയ്ക്കുള്ളായിരുന്നു, ഇവനില്ലായിരുന്നു. അല്ലെങ്കിൽ ഇന്നലെ തന്നെ കൊണ്ടുപോകുന്നു. ഇന്നിപ്പോ ചെന്നിട്ട് എടുക്കുന്നു. ഇന്ന് പോയിട്ട് ഇന്ന് വരാന്നാ പറഞ്ഞിട്ടുള്ളത്. ഇന്ന് ഞായറാഴ്ച, ഇന്ന് അന്ന് അവധിയൊന്നും ഇല്ലെന്നാ പറഞ്ഞിരുന്നത്. ഇന്ന് പോയിട്ട് എടുക്കാൻ. അപ്പൊ അങ്ങോട്ടേക്ക് പോവാം.
എന്താ പറ? പഴംപൊരി മാത്രം.
ഇവിടെ എനിക്കൊരു ഉഴുന്നവട മതി. എനിക്ക് എന്ത് ഏ എനിക്കൊന്ന് ഉഴുന്നവട.
ചൂടാണ് ഇവിടെ. ഇത് നേരെ എടുക്കാൻ പോയി.
അമ്പൽ മേടിക്കാൻ ഇറങ്ങിയാണ്. ചായ കുടിച്ച് കഴിഞ്ഞ് ഞാൻ അമ്പൽ
ഞാൻ നമ്മള് ഡ്രാഗൺ കഴിച്ചല്ലേ?
ചിപ്പിച്ച്
ഗൈസ് വന്ന്
വന്നു.
നോക്കിയതാ. എന്റെ മോന്ത പിടിക്കാത്തടാ എന്ന് പറയും. തല പിടിക്കേ. എന്റെ മോന്ത പിടിക്കാ.
ഇതാണ്.
ആ അത് പുറകെ ഇതല്ലേ വെള്ളം അതിനകത്ത്
ഏതാ പറ പറ ഏതാ
ഇല്ല.
നീ ഏതാ?
അവിടെ ഇത് നോക്ക്, വേറെ ഉണ്ടോ നോക്കാം. വേറെ ഇത് ഇന ഉണ്ടോ നോക്കാം.
ഏ വേറെ താമര വേണോ? താമര വേണോ? വേണം. ഇതൊക്കെ ശരിക്കും എപ്പോഴും ഉണ്ടാവും.
ആ താമര, ആ താമര കേട്ടോ. എടാ ഇത്
ഇതെന്തുവാ?
താമര,
പാമ്പ് കയറി പോലും അറിയത്തില്ല.
താമര അല്ല, ഇത് ഇത് താമരയല്ലേ? അത്
ആ എന്താ അല്ല ആമ്പല.
താമര.
പക്ഷെ അത് ആമ്പലിന്റെ തൈ ആയില്ല. ഇന്നലെ എടുത്തത് സെറ്റ് ചെയ്താ കണ്ട പാടി കിടക്കും. അവിടെ എനിക്ക് നല്ല ആമ്പല. പക്ഷെ പൂത്തത് അത് അത് മാത്രമേ ഉള്ളൂ.
പൂത്ത അത് അവിടെ ഇരിക്കുന്നില്ലേ?
അത് വെള്ളയാ അതായിരിക്കുന്നത്.
ഏതാ
ആ അങ്ങനത്തെ ഇരിക്കുന്നില്ലേ?
ചെയ്തിരിക്കും.
ആ അത് വെള്ള. പക്ഷെ അത് നല്ല കളറാണ് നിങ്ങളത്.
വെള്ളം വേണ്ടാലോ? എന്നൊക്കെ പിടിച്ചോ?
നീ നോക്കിയോ? ഞാൻ അങ്ങോട്ട് പോട്ടെ.
ആ
നോക്കിയോ? നോക്കി ഇഷ്ടമുള്ള.
അല്ല, പുള്ളി ഒരു കാര്യം പറഞ്ഞില്ലേ, അപ്പൊ അങ്ങനെയൊക്കെ അതൊക്കെ പിടിച്ചോ.
ഇതെന്തുവാ?
എടാ ഒരു സെപ്പറേറ്റ് ഫോട്ടോ എടുക്കാം.
എടുത്തെന്നെ ആയി കണ്ടില്ലായിരുന്നു.
അതേ പൂത്ത് ഗൈസ്, രണ്ടെണ്ണം പൂത്തിട്ട് പൂവ് വരുന്നത് രണ്ടെണ്ണേ ഉള്ളൂ. ബാക്കിയെല്ലാം ഇതെല്ലാം പൂവ് ഇതൊന്നും ആയിട്ടില്ല.
നിറഞ്ഞു നിൽക്കുന്നില്ലേ?
തീരെ തീരെ ചെറുതാണ്.
ആ നിറഞ്ഞു നിൽക്കുന്നില്ലേ? നമുക്കൊന്ന് വിരകിയാലും. ഇതെന്താ വാഴ?
ഇതൊക്കെ ചെടിയായി
തെങ്ങ്. എന്ത് എവിടെ കണ്ടൊരു വാഴ ഉണ്ടായിരുന്നു.
ആ വളർത്തുന്ന ഇടയിലൊക്കെ വെച്ചത്. വാഴയൊന്നുമല്ല, ചെടിയൊക്കെ ഇട്ടത്.
വാഴ കാണാം. ഇത് വാഴ ഇല്ലയോ? ആ വാഴ ഇല്ലയോ?
അത് വാഴ,
ആ
വേറൊരു വാഴ.
ഏ അതിലും വലിയ വാഴ വീഡിയോ എടുക്കുന്നത്. ഞാൻ കൊച്ചിന്റെ വീഡിയോ എടുത്തിട്ട് കൊച്ചിന്റെ ഗംഗ ബോണ്ടം, ഗംഗാ ബോണ്ടം, തെങ്ങിന്റെ ഒക്കെ പേര്.
എന്തെടുക്കും? ഏ എന്ത് ഗംഗാവുണ്ട്. ഇത് പുതിയതായിട്ട് തുടങ്ങി. സ്വന്തം വീട് പോലൊക്കെ നടക്കുക. ഈ കുഴപ്പമില്ല, ഈ പുള്ളിയായിട്ട് നമുക്ക് പരിചയം വെക്കാം. നാളെ നമുക്ക് ചെടിയൊക്കെ എടുക്കാം.
പാമ്പ് കിടന്നാ പോലും അറിയത്തില്ല ഇതെല്ലാം കൂടെ കൂടി.
ഇത് ഇതാ എന്താ താമരയാണോ?
വേണ്ടേ വേണ്ട വേണ്ട വേണ്ടേ വേണ്ട, വിരിഞ്ഞിരിക്കുന്നു മഞ്ഞ.
ഏതാ താമര? ഇത് മഞ്ഞ, ഇത് ആമ്പല, മഞ്ഞ ആമ്പൽ. പക്ഷെ നമ്മൾ എടുക്കുന്ന ഏതാടാ? ബ്ലൂ അല്ലേ? ഏതെടുക്കാനോ? അത് തന്നെ എടുക്കാനോ?
യാ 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 ബ്ലൂ.
ബ്ലൂ എടുക്കാം, ബ്ലൂ എടുക്കാം. നമ്മൾ എടുക്കാൻ വെച്ചേക്കുന്ന കാണിക്കാൻ വേണ്ടി.
അതേതാ അത് ചെടിയാണോ?
എന്തോ
ആ റോസ് തൊട്ടിട്ട് പേപ്പർ പോലെ ഇരിക്കുന്നു.
എന്ത് ഇത് എന്തോ സംഭവം എന്നറിയോ?
എന്തോ
ഓർക്കിഡ്.
നോക്കി പേപ്പർ പോലെ ഇരിക്കുന്നു.
അല്ല, ഇതല്ലേ ഓർക്കിഡ്?
ആ നോക്കി,
ആന്തോറി ഓർക്കിഡോ അങ്ങനെ കണ്ട പേരുണ്ടോ നോക്കി നോക്കാൻ പോയി.
ഇത് വില മാത്രമേ ഉള്ളല്ലോ. അഞ്ഞൂറ്റമ്പത് അല്ല അഞ്ഞൂറ്റി തൊണ്ണൂറ്.
അഞ്ഞൂറ്റമ്പത്. ഇത് ഓർക്കിഡോ? ഓർക്കിഡോ ആന്തോറി ആ ഓർക്കിഡ് ഓർക്കിഡ്.
ഇതല്ലേ മറ്റേ
മുളൻ
തൊട്ട് നോക്കട്ടെ,
മുള്ളായോ? മുള്ളാണ്.
ചെറുതായിട്ട്.
തൊടണ്ട, അവരിതൊക്കെ ചെയ്ത് വെച്ചേക്കുന്നത്.
ആ
നമുക്ക് നമ്മുടെ സാധനം നോക്കാം ഗായ്സ്. ഇത് പൂത്ത് നിൽക്കുന്ന ഇത് നമ്മൾ പറഞ്ഞ് ഒരെണ്ണം എടുക്കത്തുള്ളൂ.
ബ്ലൂ അല്ലല്ലോ ഇത്, ഇത് മറ്റേ പർപ്പിൾ അല്ലേ?
ഇതിലേത് വേണോ നോക്കണം. പിന്നെ ഇവിടെ വേറെ താമരയുണ്ട്. താമര, വെള്ളത്താമര.
കൊള്ളായിരുന്നല്ലേ? കൊള്ളായിരുന്നല്ലേ?
നോക്കി.
ഇത് വലിയ താമര. ഇതൊന്നും നമ്മുടെ കുളത്തിൽ വെച്ചാൽ ഇതാവത്തില്ല. വലിയതാ, ഒരില വലുതാകുമ്പത്തേനെ കുളം നിറയും. അതെടുക്കടാ ആ പൂത്തേക്കുന്നത്.
അതോ
നമ്മൾ അതാണ് സെറ്റ് ചെയ്യുന്നത്.
വേണ്ട, മറ്റേത്.
ഇത് മുള്ള്, മുള്ളൻ ചെടി. ആ എന്തോ ഒരു ചെടി.
പക്ഷേ യൂട്യൂബിൽ കാണുന്നതിട്ട് നല്ല ഇത്. ഇത് മുള്ളൊന്നുമില്ല, പഠിപ്പിച്ചതാ.
ഇത് ഇപ്പൊ പുതിയതായിട്ട് തുടങ്ങിയ നല്ല ഏതാണ്ട് ഈ സാധനം ഇത് കൊള്ളാം ഇല്ലടാ. ശരി,
ശരിയാ.
ഇത് വാങ്ങിച്ചു വെക്കണം.
ഇത് ചുമക്കുമ്പോ കണ്ടോ വേറെ കളറാവും.
ഞാൻ പറഞ്ഞു അത് നല്ല രസമാണ്.
അല്ല, ഞാൻ ഒറ്റയ്ക്ക് എന്റെ മടി വെച്ചോണ്ട് പോണം. ഇതെല്ലാം എടുക്ക എടുക്കെന്ന് പറയും, ഞാൻ ലാസ്റ്റ് ഒറ്റയ്ക്ക് എടുത്തോണ്ട് പോണം.
അതൊക്കെ നൂറ് രൂപ കിലോ.
ഏത്?
ഇത് ഇതടുത്തൊരു മൊത്തം
ഇതിന് വെയിൽ കുറവ്.
അത് വേണം, ഇത് വേണം.
ഇതിനകത്തടുത്ത് മൊത്തം വരും.
അത് നല്ല കളറാ അത്.
ഇത് നീല ആ ആ ബ്ലൂ തന്നെയാണോ?
ഏ ആ രണ്ടും ഒരേ കളർ.
അത് തന്നെയാണോ? ഇത് പറഞ്ഞ ഇതായിട്ട് ലൈറ്റായിട്ട് ലൈറ്റായിട്ട് ഇരിക്കുന്നതാണ്.
അത് മഞ്ഞ, ഇത് ഇച്ചിരി വലുതായില്ലേ? ഉം ഉം.
രണ്ട് സെയിം തന്നെ.
രണ്ട് സെയിമാ. അത് ഇച്ചിരി ഇതായി.
അവിടെ ഇതെടുക്കോ? ഇല്ലേ,
എടുക്ക്,
ഇതെടുക്കാം.
വില എങ്ങനെ?
ഇതെങ്ങനെ കൊണ്ടുപോകും?
ഇത് കവർ വേണ്ട, വെള്ളം ഒഴിച്ചിട്ട് അങ്ങ് വെച്ചാൽ മതി,
കൊണ്ടുപോകാൻ ഈ വെള്ളം കളഞ്ഞിട്ട് കൊണ്ട് വെള്ളം അല്ല, ഈ വെള്ളം കള ഇപ്പൊ കളഞ്ഞിട്ട് കൊണ്ടുപോകാൻ കുഴപ്പമില്ലല്ലോ.
ഒരു കുഴപ്പമില്ല. വെള്ളം കളഞ്ഞിട്ട് അങ്ങോട്ട് പോയി അവിടെ ചെന്നിട്ട് വെള്ളം ഒഴിച്ചു.
ആ ആ
ഗൈസ്, അപ്പൊ നമ്മള് ഇതാണ് എടുക്കുന്നത്. രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഇതാ എടുക്കുന്നത്. ദിനന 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 ദിന നൂറ് രൂപ.
മറ്റേ ഒരു ചുവപ്പ് കളർ പൂ നിൽക്കുന്ന
ആ ചെറിയ ഇലയാ. എന്നിട്ട് ഒരു ചെറിയ പൂവല്ല, ഇല തന്നെ ചുമന്ന് ചുമന്ന് നിൽക്കുന്നില്ല.
ആ ചെറിയ ഇലയും പൂ പൂ ചുവന്ന
ഇവിടെ തന്നെ മറ്റേ ഇല ആ ചുമന്ന് ചുമന്ന് നിൽക്കുന്നു.
ആ അതോ ഞാൻ പറഞ്ഞത്.
അതെ
ഓണ്ട, അത് അത്
എല്ലാം നൂറിൻ്റെ ഉണ്ട്, നൂറ്റമ്പതിൻ്റെ ഉണ്ട്. ഇതെല്ലാം നൂറ്റമ്പത്, ഇത് നൂറ്, നൂറ്റമ്പത് രൂപ.
നൂറിന്റെ
ഇതൊക്കെ നൂറ്.
നൂറ്
പക്ഷെ ഇത് ഇതിനെപ്പോലെ വെയിൽ കൊള്ളും തോറും പൂവാകുന്ന ഈ കളറാവുന്ന വെയിൽ വെയിൽ വേണം എന്ന് വെച്ചാൽ ഓവർ വെയിൽ വേണ്ട.
ആ പൂവ് വെയിൽ കൊള്ളും തോറും ആ കളറാവും. ആ
അതിനെ പോലെ ഈ മേളിലത്തെ ചോ അഞ്ചാറ് ദിവസം കഴിഞ്ഞ് ഇത് മാറാം, അടുത്ത് വരുമ്പം വീണ്ടും ഇത് നമുക്ക് വീട്ടിൻ്റെ ഫ്രണ്ടിലൊക്കെ ചട്ടി വയ്ക്കാനൊക്കെ നല്ല.
കളറ് കളറ്
കാണാൻ കൊള്ളാല്ലേ?
അതിങ്ങനെ നിൽക്കുന്നതാണല്ലോ ഈ വെയിലായതുകൊണ്ടാണ്, അല്ലെ നല്ല രസമല്ല.
ഇത് തറയിലെടുത്ത് വെക്കാലോ.
തറയിൽ വെക്കാം, തറ
തറ വെച്ച് വെറുതെ ഏകദേശം എന്തോ പൊക്കം വരും.
അങ്ങ് പൊക്കം കൂടുതൽ വരുന്ന നമുക്ക് കട്ട് ചെയ്ത് വിടാം.
അല്ല, വേര് പൊക്കം വെക്കുന്നേ
ആ പൊക്കം വയ്ക്കും, പൊക്കം വേണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് വിടാം.
ഒരു
ചീസിൽ ജോലിയൊക്കെ അനലില്ല, സുല്ല് സുല്ല് സുല്ല്
സൈസ് മറ്റേ അനില് ആ മറ്റേ മാള ആ ടാങ്കിന്റെ
മാളപ്പറ ടാങ്കിൻ്റെ അടുത്ത്
ആ
അടുത്ത് മറ്റേ അവിടെ സന്തോഷം കറക്റ്റ് കിട്ടും.
അതുകൊണ്ട് ഇതിലങ്ങ്
ഇതിനകത്ത് വെള്ളം കളയാനോ? ഇത് വെള്ളം കളയാനോ?
വാ.
ആ മാമേനെ ചീത്ത വിളിക്കണോ നീ?
ഇവിടെയാണ് വെള്ളം കളയാൻ. കളഞ്ഞിട്ട് നീ പിടിച്ചോണം.
അതൊക്കെ ഞാൻ പിടിച്ചോളാം.
നിനക്കാ പണി, പുറകിരുന്നിട്ട് പിടിച്ചോണം.
ആ വെള്ളമില്ലാത്തോണ്ട് പിന്നെ അത് കുഴപ്പമില്ല.
ഏ ഈ സാധനം നമ്മൾ മേടിച്ച് കൊള്ളാലോ.
പുള്ളിക്കാരൻ പേപ്പർ എങ്ങാണ്ട് എടുക്കാൻ പോയത് പിടിക്കാൻ. ഞാൻ തന്നെ ചുമക്കണമല്ല.
ആ ഉണ്ടായിരുന്നു അത് കൊറോണയുടെ മുമ്പ്.
നമ്മളെല്ലാം അവിടെയായിരുന്നു. ആ
പിന്നെ അത് ഈ ഇത് മാറ്റാൻ വേണ്ടി.
ആ ആ പേപ്പർ എടുത്ത് ഇനി തന്നിട്ട് നിന്റെ ഇരുത്തും. അവിടെ പോണം. ഗൈസ്, അപ്പൊ വീട്ടിൽ പോവാ. എടുത്ത് സാധനം കിട്ടി. അത് പിടിച്ചോണ്ട് അവിടെ ചെന്ന്
എന്ത് വിധി.
വെള്ളം അതിനകത്ത് പിടിക്കും.
വെള്ളം പിടിക്കുമല്ലേ ഇത് അതിനകത്ത് ചട്ടിക്കകത്തുനിന്ന് എടുത്ത് അതിനകത്ത് വെക്കും.
അതാ പറഞ്ഞേ, അത് താമര കുഴിച്ചു വെക്കണ്ടേ?
ഇത് ഇതിങ്ങനെ തന്നെ ചേർന്നകത്ത് വെക്കണം.
അത് അത് വെള്ളത്തിൽ വെക്കാനോ?
ശരി, അങ്ങനെ തന്നെ വെച്ച്.
ഇതിനകത്തുനിന്ന് പക്ഷെ ഇളക്കാൻ പാടാണ്.
അതെന്തുവാ?
ഏ
അത് സിമ്പിളാ.
എന്താ നിക്കടാ അടുത്ത് കമത്തിയേ വരുമായിരിക്കൂടാ. എടാ നീ വെള്ളത്തിലോട്ട് അങ്ങിട്ടേ. അല്ല വെള്ളത്തിൽ അങ്ങിട്. എന്താ വെള്ളത്തിൽ ഇടുന്ന മുക്ക് വെള്ളം കയറ്റി വെള്ളം കയറ്റില്ലേ? ഇയാളല്ലേ ഇപ്പൊ ഇളക്കുമെന്നങ്ങ് പറഞ്ഞു. ശരിയുണ്ട് കാണിച്ചടാ.
അയ്യോ
പിന്നെ പിന്നെ ഇളകി. ആ
പോടാ.
അടാ ഇതെടുത്ത് ആ നടുക്ക് വെക്ക്, നടുക്ക് വെക്ക്, തിരിച്ചിടണം അത്.
അയ്യോ ഒന്നും കാണുന്നില്ല.
തിരിച്ചങ്ങനെ നടുക്കോട്ട് വെക്ക്. അവിടെ നടുക്ക് വെക്കടാ.
നിക്ക്.
അങ്ങനെ കുളത്തിൽ വെച്ച്.
മുള്ളു പോലുണ്ടോ വീതണ?
ഇത്
പക്ഷെ ഇതിന്റെ മുള്ളു പോലുണ്ട്.
കുഞ്ഞല്ലേ,
താമരയ്ക്ക് മുള്ളുണ്ടോ?
കൊച്ചല്ലേ വന്നല്ലോ.
താമര ഇതിന് പക്ഷെ താമരയുടെ ഇല എനിക്ക്
ഇത് ആമ്പലല്ലേ, താമരയല്ല.
ഇതിങ്ങനെ കിടക്കുന്ന സ്ഥലം
ഇഷ്ടമല്ല. ഇല പൊങ്ങി പൊങ്ങി നിൽക്കുക. എടാ അത് കല്ല് വല്ലതും വെക്കണോടാ?
ഇപ്പം നല്ല ഇത് വേണം. പിന്നെ കര നിൽക്കത്തില്ലല്ലോ, അതുകൊണ്ട് വെള്ളം കളയും.
ഇങ്ങോട്ട്
എനിക്ക് തോന്നുന്നു ഇത് തൊണ്ടൊക്കെ വെച്ചിട്ടേ തൊണ്ടും ഏ
അടിയിൽ കല്ല് വല്ലതും വെക്കണം. അടിയിൽ കല്ല് വല്ലതും വെക്കണം.
ആ കല്ല് കൊടുത്തോണ്ട് കട്ട വെച്ചാൽ മതിയോ?
ചെറിയ ചെറിയ കല്ല് വല്ലതും എടുത്ത് വെക്കണം.
ഗൈസ്, താമര ഫ്രീ കിട്ടിയത്. മുട്ടൊക്കെ ഉണ്ട്.
ഒഴിക്കാനും അറിയത്തില്ലയോ?
ഇത് ഫുൾ ഫുള്ള് ഇനി ഇല മൊത്തം പടരണം, എന്നാലേ സെറ്റ് ആയിക്കോളൂ.
ഫുള്ള്.
അതേ കല്ല് വെച്ച് വെള്ളം നടന്നു കിടക്കില്ലേ?
കട്ട വെക്കണ്ട ആദ്യം. ആ കട്ട വെച്ചാൽ ഇതാവും.
ആ, ഇതെന്നാണ് ഇത് മതി.
എന്തോ
അത് ഇച്ചിരി ഒന്ന് കടന്നാൽ മതി.
എന്താടാ കുഞ്ഞതാണോ പരന്നിരിക്കുന്നത്?
ഉം.
അത് എന്നാലും കൊണ്ടുവന്ന് എലുവാരി കളഞ്ഞിരിക്കും.
ഉം.
അത് കൊള്ളത്തില്ല, അത് കൊള്ളത്തില്ല.
അതല്ലായിരുന്നു, അതല്ലായിരുന്നു, അതല്ലിത്.
അതാ പറഞ്ഞു.
അത് മറ്റേ ഇല പോലത്തെ.
ഏതായാലും ഇതും കൊള്ളത്തില്ല. ഇതും മൊത്തം അങ്ങ് ഇതാവും.
രണ്ടാവട്ടെ.
എല്ലാം പോന്നു. ബലമുള്ള കല്ലാ വേണ്ടിയ കുന്നം കല്ല്.
ഇതിനകത്ത് ഇറങ്ങി ഇനിയും കുളിച്ചേക്കല്ലേ.
വലിയ വലിയ കല്ല്
ഞാൻ കുടിക്കാൻ ഒക്കത്തില്ല.
വലിയ കല്ല് വെച്ചാൽ അതെങ്ങോട്ടും പോകത്തുമില്ല, അനങ്ങാതെ അല്ലി വീട്ടിൽ ഇരുന്നോളും. കുന്നം കല്ല് പെറുക്കി വെച്ചാൽ കാണാം.
അപ്പൊ ഇതെന്നാ താമര വെള്ളത്തില, ഒത്തിരി വെള്ളത്തില താമര.
എന്ത് അങ്ങനെ ആമ്പല് ആമ്പല് സെറ്റ് ചെയ്ത് ഇനി മീനൊക്കെ പിടിക്കും.
എടാ അതിനകത്ത് വെള്ളം നിറച്ച് ഒഴിക്കടാ, നിറഞ്ഞ്.
ഇത് ഇത് ഫുള്ള് സെറ്റായിട്ട്
ഇനിയും വെള്ളം നിറയ്ക്കണം.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും
ലൈക്ക് ചെയ്യുക, സബ് സബ്
എന്താ പൊന്നോ എന്താ. അപ്പൊ ഗൈസ്, അടുത്ത വീഡിയോസ് വീഡിയോ കാണുന്നവരെ പറ, നീ പറഞ്ഞോ പറഞ്ഞോ.
അടുത്ത വീഡിയോ വീഡിയോ വീഡിയോ
വീഡിയോയിൽ കാണുന്നവരേക്കും
എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഷെയർ ചെയ്യണം,
Okay, bye.
Like ചെയ്യുക, ഷെയർ ചെയ്യുക, എന്താ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.